നമസ്കാരം. Kerala P S സിക്ക് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ആസ്പിരൻസ് ഇപ്പോൾ കെ എസിൻ്റെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ഒക്കെ ഇന്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്ത് തുടങ്ങി. വേറെ ചില ആൾക്കാർ എസ് ഐ പോലെയുള്ള യൂണിഫോം പോസ്റ്റുകളുടെ ഫിസിക്കലിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ബാക്കി ചില ആൾക്കാർ ഇനി വരുന്ന എക്സാം സീസണിന് വേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസാനം പറഞ്ഞ കാറ്റഗറിയിൽ പെട്ട ആൾക്കാരോടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾ നിങ്ങളുടെ മുന്നിലുള്ള ഓപ്പർച്യൂണിറ്റീസ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഒരു എക്സാം അല്ല നിങ്ങളുടെ മുന്നിലോട്ട് വരുന്നത്. Company board, university assistant and ഒന്നിലധികം യൂണിഫോം പോസ്റ്റുകൾ, ഇത്രയും ഓപ്പർച്യൂണിറ്റീസ്, അതും കമ്പനി ബോർഡ് പോലെ ഒരു എക്സാം വരുന്നത് കൊണ്ട് വേക്കൻസികളുടെ എണ്ണത്തിൽ വലിയ വർധന തന്നെ ഇത്തവണ ഉണ്ടാകും എന്നുള്ള കാര്യവും നിങ്ങൾക്കറിയാം. അപ്പൊ ഇതുവരെ പല സ്റ്റേജുകളിൽ തട്ടി ലാസ്റ്റ് ഫൈനൽ ലിസ്റ്റിലോട്ട് എത്താൻ കഴിയാത്തവര്, അതുപോലെ തന്നെ ഇന്റർവ്യൂ സ്റ്റേജിൽ വീണ് പോയവര്, പ്രിലിംസ് കടക്കാൻ കഴിയാത്തവര്, നിങ്ങൾക്കെല്ലാവരും നിങ്ങൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവരും ഇത്തവണ കയറിപ്പോവും. ഇതാണ് കഴിഞ്ഞ ഒരു മൂന്ന് കൊല്ലം മുമ്പ് ഉണ്ടായ കാര്യം. അത് ഇത്തവണയും റിപ്പീറ്റ് ചെയ്യും. പക്ഷേ നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ വരുന്ന എക്സാമുകളെല്ലാം കൂടെ പഠിച്ചുകൊണ്ട് നിങ്ങളുടെ മൊത്തം പ്രിപ്പറേഷൻ ഇല്ലാതാകുമോ എന്നുള്ള പേടി നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഇതിനെ എങ്ങനെ ടാക്കിൾ ചെയ്യണം, മെയിൻസ് എങ്ങനെയാവും, അല്ലെങ്കിൽ മെയിൻസിന് രണ്ട് പേപ്പർ ഉണ്ടാവോ തുടങ്ങിയുള്ള ഒരുപാട് കൺഫ്യൂഷൻസ് ഇപ്പം നിങ്ങളുടെ മനസ്സിലുണ്ടാവും. അതിന് ചെറിയൊരു രീതിയിലെങ്കിലും ഉത്തരം തരാനാണ് ഇന്നത്തെ ആ വീഡിയോ ചെയ്യുന്നത്. സോ വീഡിയോ അവസാനം വരെ കാണാം. ഓക്കെ, അപ്പോൾ ഏതൊരു ഡിഗ്രി തല എക്സാം എടുത്താലും അല്ലെങ്കിൽ ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാം എടുത്താലും നിങ്ങൾക്കറിയാം അതിന് ഇപ്പോൾ പ്രധാനപ്പെട്ട psc എക്സാമുകളിലെല്ലാം മൂന്ന് സ്റ്റേജസ് ഉണ്ട്. എനിക്കറിയാം ഇപ്പൊ നടക്കാൻ പോകുന്ന ചില എക്സാമുകളിൽ മൂന്ന് സ്റ്റേജ് ഉണ്ടോ ഇല്ലേ എന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് തർക്കം ഉണ്ടാവും, ഉണ്ടായിക്കോട്ടെ, അതൊന്നും കുഴപ്പമില്ല. P S C further clarification തരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കിയാൽ മതി. ഇപ്പോഴത്തെ നിങ്ങളുടെ പ്രിപ്പറേഷൻ അതൊന്നും ബാധിക്കാൻ പോകുന്നില്ല. സ്റ്റിൽ ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്, പ്രിലിംസ് ഒരു ഏപ്രിൽ മുതൽ ജൂൺ വരെ നടക്കും. നമുക്കറിയാം കേരള ലെജിസ്ലേറ്റീവ് അസംബ്ലിയോട്ടുള്ള ഇലക്ഷൻ കൂടെ വരാനുള്ളത് കൊണ്ട് കഴിഞ്ഞ തവണത്തെ കലണ്ടറിൽ നിന്ന് ചിലപ്പോൾ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. സ്റ്റിൽ ഏപ്രിൽ മുതലെങ്കിലും പ്രിലിമിനറി എക്സാം സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അത് മനസ്സിൽ വെച്ച് വേണം നിങ്ങൾ പ്രിലിംസിന് പഠിച്ചു തുടങ്ങാൻ. ആൻഡ് സെപ്റ്റംബർ മുതൽ ഒക്ടോബർ വരെയുള്ള കാലയളവിൽ മെയിൻസ് എക്സാം നടക്കും. ഇന്റർവ്യൂ ഒരു ഡിസംബർ ടു ഫെബ്രുവരി ആ കാലയളവിൽ നടക്കും. സോ ഇതൊരു ഫിക്സഡ് കലണ്ടറാണ്, അല്ലെങ്കിൽ ഈ ഒരു ടൈം പീരീഡിലാണ് ഡിഗ്രി തല പ്രിലിംസ് മെയിൻസ് എക്സാമുകളും ഇന്റർവ്യൂ എല്ലാം നടക്കല്. ഇതിൽ പ്രിലിമിനറി എക്സാം നിങ്ങൾക്കറിയാം അതൊരു എലിമിനേഷൻ സ്റ്റേജാണ്, വേർ നിങ്ങളെ മെയിൻസിലോട്ട് എത്തിക്കുക എന്നതിലപ്പുറം അതിൽ വേറെ ഒന്നുമില്ല. അപ്പോൾ ആ എലിമിനേഷൻ സ്റ്റേജ് മാത്രമായ ഒരു എക്സാമിന് വേണ്ടി ഫോക്കസ് ചെയ്യുന്നതിൽ ഒരർത്ഥവും ഇല്ല. അതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങൾ പ്രിലിംസിൻ്റെ കൂട്ടത്തിൽ മെയിൻസ് പഠിച്ചേ പറ്റൂ. ആൻഡ് പ്രിലിംസിൻ്റെ കൂട്ടത്തിൽ മെയിൻസ് പഠിക്കുന്ന ആൾക്കാരാണ് ഫൈനൽ റാങ്ക് ലിസ്റ്റിൽ ആദ്യത്തെ അമ്പതിലൊക്കെ നിങ്ങൾ കാണുന്നതെന്ന് ഞാൻ മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്. ആൻഡ് അവരെ സ്പെഷ്യൽ ടോപ്പിക്കുകൾ ബാധിക്കലില്ല. കാരണം സ്പെഷ്യൽ ടോപ്പിക്കുകൾ പഠിക്കാൻ അവർക്ക് ഇത്രമാത്രം സമയം കിട്ടും കി ഈ പ്രിലിംസിൻ്റെ സമയത്ത് കോമൺ ടോപ്പിക്ക് മര്യാദയ്ക്ക് പഠിക്കാത്ത ആൾക്കാർ മെയിൻസിന് എടുക്കുന്ന സമയം ഇവർക്ക് ലാഭിക്കാം. ഓക്കെ, സോ പ്രിലിംസിന് എന്തായിരിക്കും കട്ട് ഓഫ്, മെയിൻസിന് എന്തായിരിക്കും കട്ട് ഓഫ്? ട്രെൻഡ് മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. ഒരു പ്രിലിമിനറിയിൽ അമ്പത് പ്ലസ്സിലോട്ട് കട്ട് ഓഫ് ഇപ്പൊ കയറി വരുന്നത് നിങ്ങൾ കാണുന്നുണ്ട്. എക്സാം ടഫായ ഓഫ് കോഴ്സ് അപ്പോഴും അമ്പതിന്റെ റൗണ്ടിൽ എന്ത് വന്നാലും എന്തുണ്ടാവും, പ്രിലിംസിന്റെ കട്ട് ഓഫ് ഉണ്ടാവും. സോ പ്രിലിംസിനും മെയിൻസിനും മര്യാദയ്ക്ക് പഠിക്കുന്ന അല്ലെങ്കിൽ നല്ല ഫോക്കസോടുകൂടി മെയിൻസിൻ്റെ ഡെപ്തിൽ പഠിക്കുന്ന ഒരാൾക്ക് ഒരു സിക്സ്റ്റി ഫൈവ് സെവൻറ്റി സ്കോർ പ്രിലിമിനറിയിൽ കണ്ടിന്യൂസ് ആയിട്ട് വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. അത് ഒരു മോക്ക് ടെസ്റ്റുകൾ സ്ഥിരമായി കിട്ടുന്നുണ്ടെങ്കിൽ, ടെസ്റ്റ് സീരീസുകൾ സ്ഥിരമായി കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ മെയിൻസിനും കൂടെ പ്രിപ്പയർ ചെയ്തിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് സ്വയം ആശ്വസിക്കാം, അല്ലെങ്കിൽ അതിലോട്ട് നിങ്ങൾ എത്തണം. ഇനി മെയിൻസിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ മെയിൻസ് ഒരു പേപ്പറായി നടക്കലുണ്ട്. ഇപ്പോഴും സബ് ഇൻസ്പെക്ടർ പോലെയുള്ള എക്സാമുകൾ ഒരു പേപ്പറാണ്. എന്നാൽ അതേസമയം തന്നെ ഇപ്പോൾ കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് നിങ്ങൾ കണ്ടു, എൽ എസ് ജി എസ് നിങ്ങൾ കണ്ടു, അവിടെയെല്ലാം എന്താ രണ്ട് പേപ്പറുകളായിട്ടാണ് നടക്കുന്നത്. സോ രണ്ട് പേപ്പറുകളായി നടക്കുന്ന സമയത്ത് ഇരുന്നൂറിലും ഒരു പേപ്പറായി നടക്കുന്ന സമയത്ത് നൂറിലുമാണ് എന്ത് കട്ട് ഓഫ് നിങ്ങൾ അറിയേണ്ടത്. സോ നൂറിലാകുന്ന സമയത്ത് എഗെയിൻ ഒരു ഫിഫ്റ്റി സിക്സ്റ്റി മാർക്കിലാണ് കട്ട് ഓഫ് നിൽക്കുന്നത് നമ്മൾ കാണുന്നത്. എന്നാൽ ഇരുന്നൂറിലോട്ട് എത്തുന്ന സമയത്ത് നമ്മുടെ മുന്നിൽ വലിയ എക്സാമ്പിളുകളില്ല, പക്ഷേ മനസ്സിലാകുന്ന ഒരു ട്രെൻഡ്, എക്സാം ഒരു അത്യാവശ്യം ടഫാണ്. എൽ എസ് ജി എസ് പോലെയുള്ള പുതിയ നിങ്ങൾ ഇതിനു മുമ്പ് ഒട്ടും പഠിച്ചിട്ടില്ലാത്ത സ്പെഷ്യൽ ടോപ്പിക്കുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്തു എങ്കിൽ എക്സാം ഒരു അത്യാവശ്യം ടഫാണെങ്കിൽ ഒരു നയൻറ്റി ടു ഹൺഡ്രഡ് അല്ലെങ്കിൽ നയൻറ്റി ഫൈവ് ടു ഹൺഡ്രഡിൻ്റെ റേഞ്ചിൽ എന്ത് ചെയ്യും, കട്ട് ഓഫ് നിൽക്കും. അത് ഇനിയും അങ്ങനെ തന്നെയാണ് സംഭവിക്കാൻ ചാൻസ്. അപ്പോൾ അവിടെയും ഒരു മുമ്പ് നമ്മൾ പറഞ്ഞിരിക്കുന്ന പോലെ ഒരു നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് റേഞ്ചിൽ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ സേഫാണ്. നിങ്ങൾ ആദ്യം തന്നെ കയറി പോകുന്ന കാണാം. കാരണം നൂറ്റി ഇരുപത് പ്ലസ് കിട്ടുന്നവരാണ് ഇതിലെ ആദ്യത്തെ പത്ത് റാങ്കിൽ നമ്മൾ കാണുന്നത്. ഇനി ഇരുന്നൂറ് മാർക്ക് തന്നെ ആണെന്ന് നിങ്ങൾ വിചാരിക്കുക, എന്നാൽ അതിലുള്ള സ്പെഷ്യൽ ടോപ്പിക് എന്ന പേരിൽ psc കൊണ്ടുവരുന്ന പേപ്പറുകൾ നിങ്ങൾക്ക് പരിചിതമായതാണ്. ഇപ്പൊ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് നിങ്ങൾ കണ്ടു, ഇ ഗവർണൻസ് പോലെ, അത് നിങ്ങൾ ഓൾറെഡി മുമ്പ് പഠിച്ചിരിക്കുന്ന കാര്യമാണ്. കേരള മോഡൽ ഓഫ് ഡെവലപ്മെന്റ് അല്ലെങ്കിൽ എൻവയൺമെന്റ്, ഇങ്ങനെ യു പി എസ് സിക്കും പി എസ് സിക്കും കോമൺ ആയ സിലബസുകളിൽ ഇതിനു മുമ്പും കണ്ടുവരുന്ന ഭാഗങ്ങളാണ് സിലബസിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളെങ്കിൽ, then exam കുറച്ച് എളുപ്പം കൂടെ ആണെങ്കിൽ കട്ട് ഓഫ് നൂറ്റി നാൽപ്പതിനും മുകളിലോട്ട് പോകാമെന്ന് കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് തെളിയിച്ചു. അപ്പൊ ഇവിടെ നിൽക്കാം. രണ്ട് കാര്യങ്ങളാ ഫാക്ടർ ചെയ്യുക. ഒന്ന്, ഇതിനു മുമ്പ് പരിചിതമായ സ്പെഷ്യൽ ടോപ്പിക് ആണോ, രണ്ട്, പരീക്ഷ എളുപ്പമാണോ. അപ്പൊ കമ്പനി ബോർഡിലും യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിലും വരുമ്പോൾ ഇതെന്തായിരിക്കും, രണ്ട് പേപ്പർ വന്നാൽ എന്തായിരിക്കും, ഒരു പേപ്പർ ആണെങ്കിൽ എന്തായിരിക്കും എന്നുള്ളതും കൂടെ ഞാൻ പറഞ്ഞുതരാം എന്ന്. അപ്പൊ നിങ്ങൾക്ക് കട്ട് ഓഫിനെ കുറിച്ച് ഒരു ധാരണയായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവിടെ ആയിരിക്കും ഒരു ഏകദേശം നിങ്ങൾ എന്താ എയിം ചെയ്യേണ്ട നിങ്ങളുടെ മാർക്ക് ഉണ്ടാവുക. ഓക്കെ, ഇനി പ്രിലിംസിന്റെ സിലബസിനെ കുറിച്ച് വല്ലാതെ ഞാൻ പോകുന്നില്ല, നിങ്ങൾക്കറിയാം പ്രിലിംസിന്റെ സിലബസ് എന്താണ് എന്നുള്ളത്. പക്ഷെ എങ്കിലും ഇതിൽ നിന്ന് കിട്ടാവുന്ന ചില ഇൻസൈറ്റുകൾ മാത്രമേ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, സോ ഒന്ന് ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സ് ആൻഡ് സിവിക്സിനും കോൺസ്റ്റിറ്റ്യൂഷനും തൽക്കാലം ഞാൻ പൊളിറ്റി എന്ന് പറയുന്നു. ഈ ഭാഗങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. കി ഇതെന്ത് വരും, ഇത് മെയിൻസിൽ ഇത് റിപ്പീറ്റ് ചെയ്യും. ഹിസ്റ്ററി ഇപ്പം നിങ്ങൾക്കറിയാം, ഹിസ്റ്ററിയിൽ കേരള ഹിസ്റ്ററി, അതുപോലെ തന്നെ modern Indian history, post independence consolidation, medieval history, world history, ഇത്രയും കാര്യങ്ങളാണ് പഠിക്കലുള്ളത്. ഇതിൽ മിഡീവൽ ഹിസ്റ്ററി മാറ്റി നിർത്തിയുള്ള ബാക്കി എല്ലാ ഭാഗങ്ങളും നിങ്ങൾക്ക് മെയിൻസ് എക്സാമുകളിൽ റിപ്പീറ്റ് ചെയ്യലുണ്ട്. സോ അത് അവിടെ അതുപോലെ നിൽക്കുന്നു. ആൻഡ് ജോഗ്രഫി എടുത്തു കഴിഞ്ഞാൽ Kerala geography, Indian geography and world geography അല്ലെങ്കിൽ ഫിസിക്കൽ ജോഗ്രഫി, ഈ കാര്യങ്ങളും ഇതേപോലെ തന്നെ എന്ത് ചെയ്യുന്നു, മെയിൻസിൽ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. എക്കണോമിക്സ് എടുത്താലും എക്കണോമിക്സ് ചിലപ്പോൾ ഇന്ത്യൻ എക്കണോമിക്സ് ആവാം മെയിൻസിൽ, അപ്പോഴും എക്കണോമിക്സിന്റെ ബേസിക്സ് മെയിൻസ് എക്സാമുകളിൽ ചോദിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ ചിലപ്പോൾ എന്തുകൂടെ വരാം? Kerala economics plus Kerala model of development. ഇതായിരിക്കും ഒരു ജനറൽ പേപ്പറാണ് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിനോ അല്ലെങ്കിൽ കമ്പനി ബോർഡ് അസിസ്റ്റന്റിനോ ഇരുന്നൂറ് മാർക്ക് പേപ്പർ ആക്കിയ ശേഷം വരുന്നെങ്കിൽ അവിടെ നിങ്ങളെ കാത്തിരിക്കുന്നത് ഇത് രണ്ടിലൊന്നോ ഇല്ലെങ്കിൽ ഇത് രണ്ടും ആയിരിക്കും, ഉറപ്പാണ്. ഓക്കെ, then സിവിക്സും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനും നമ്മൾ എടുക്കുവാണെങ്കിൽ ഇതിൻ്റെ സിലബസ് ഉള്ള പല കാര്യങ്ങളും മെയിൻസിൽ ഇതുപോലെ റിപ്പീറ്റ് ചെയ്യും. കോൺസ്റ്റിറ്റ്യൂഷൻ മുഴുവനായും റിപ്പീറ്റ് ചെയ്യും. ആൻഡ് സിവിക്സിൻ്റെ ഭാഗത്ത് ഗവൺമെൻറ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ, അതേപോലെ തന്നെ services, constitution, non constitutional bodies, ഇതെല്ലാം അവിടെയും റിപ്പീറ്റ് ചെയ്യും. ആൻഡ് സിവിക്സിനകത്ത് നിങ്ങൾ പഠിക്കാൻ പോകുന്ന ആർ ടി ആക്ട് ചിലപ്പോൾ ഇമ്പോർട്ടൻ്റ് ആക്ട് എന്നുള്ള രൂപത്തിൽ അവിടെ ആർ ടി ആക്ട് പഠിക്കാൻ വരും. ഇനി സബ് ഇൻസ്പെക്ടർ എക്സാമിന് പഠിക്കുന്ന ആൾക്കാരാണെങ്കിൽ ആർ ടി ആക്ട് അതുപോലെ തന്നെ എന്താണ് സിലബസിലൊരു ഭാഗമാണ്. പ്ലസ് നിങ്ങൾ അവിടെ പഠിക്കുന്ന റൈറ്റ്സ് ഇഷ്യൂസ് എന്നുള്ള ഭാഗം, അത് നിങ്ങളുടെ ഗവേണൻസിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഭാഗമാണ്. അത് ഏതെങ്കിലും ഒരു രൂപത്തിൽ മെയിൻസ് പേപ്പറുകളിൽ സ്ഥിരമായി റിപ്പീറ്റ് ചെയ്യുന്ന കാണലുണ്ട്. ഒന്നീ കേരള ഗവേണൻസിലാവാം, അല്ലെങ്കിൽ റൈറ്റ്സ് ഇഷ്യൂസ് എന്നുള്ള രൂപത്തിൽ തന്നെ മെയിൻസിൽ വരാനുള്ള ചാൻസ് ഉണ്ട്. സോ ഇത് നാല് കാര്യങ്ങളും ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും മെയിൻസിലും നിങ്ങൾ പഠിക്കേണ്ടതാണ്, അല്ലെങ്കിൽ മെയിൻസിലും റിപ്പീറ്റ് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളാണ്. ഓക്കെ, ഇനി art, sports, culture, literature and basics of computer, ഇത് ഫിഫ്റ്റി ഫിഫ്റ്റി ആണ്. മെയിൻസിൽ വരാം, വരാതിരിക്കാം. പക്ഷേ ജനറൽ പേപ്പറുകൾ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഇരുന്നൂറ് മാർക്കിൻ്റെ പേപ്പറാണ് എന്ന് നിങ്ങൾ വിചാരിക്കും ഇത്തവണ, അങ്ങനെയെങ്കിലും ഇത് റിപ്പീറ്റ് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം കമ്പനി ബോർഡ് അസിസ്റ്റന്റിനൊന്നും ഇതല്ലാതെ ഒരു ഇരുന്നൂറ് മാർക്ക് പ്രിപ്പയർ ചെയ്യാൻ psc സിക്ക് പറ്റില്ല. അവിടെ നിർബന്ധമായി അപ്പോൾ എന്ത് ഇടേണ്ടി വരും? ആർട്സ്, സ്പോർട്സ്, കൾച്ചറൽ ലിറ്ററേച്ചറും ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടറും സിലബസിലോട്ട് ഇൻക്ലൂഡ് ചെയ്തേ പറ്റൂ. അതായത് വീണ്ടും ഈ കാണുന്ന പത്തും അഞ്ച് പതിനഞ്ച് മാർക്ക് കൂടെ നിങ്ങളുടെ മെയിൻസിലോട്ട് വരാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ പ്രിലിമിനറിയിൽ ഓൾമോസ്റ്റ് നമ്മൾ ഇവിടം വരെ എത്തി. ആൻഡ് എല്ലാ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും മെയിൻസിന് കൂടെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താ? മെയിൻസ് രൂപത്തിൽ അല്ലെങ്കിൽ മെയിൻസിൻ്റെ കൂടെ ചില കാര്യങ്ങൾ ചെയ്ത് വേണം പഠിക്കാൻ. എന്തൊക്കെ ചെയ്യണമെന്ന് ഞാൻ വരുന്ന സ്ലൈഡുകളിൽ പറഞ്ഞുതരാം. Okay, then science and technology, ഇത് ഇതുപോലെ മെയിൻസ് റിപ്പീറ്റ് ചെയ്യാൻ പോകുന്നില്ല ninety nine point nine nine percentage. പക്ഷേ ഇതിലുള്ള പല കാര്യങ്ങളും ഫിസിക്സ്, കെമിസ്ട്രി, ലൈഫ് സയൻസ് എന്നുള്ള ഭാഗത്ത് റിപ്പീറ്റ് ചെയ്യും. പ്ലസ് ഈ സയൻസ് ആൻഡ് ടെക്നോളജി സിലബസിനകത്തുള്ള എൻവയൺമെൻറ്റ് എന്നുള്ള ഭാഗം ഒരു പക്ഷേ മെയിൻസിന് സെപ്പറേറ്റ് സബ്ജക്റ്റ് ആയിട്ടും വരും. കാരണം ജനറൽ ആയിട്ടൊരു എക്സാം നടത്തുന്ന സമയത്ത് psc ഇപ്പോൾ ഉപയോഗിക്കുന്ന സബ്ജക്റ്റുകളാണ് ഇത്തരത്തിൽ ഇ ഗവേണൻസ്, എൻവയൺമെൻറ്റ് പോലെയുള്ള സബ്ജക്റ്റുകൾ. സോ സയൻസ് ആൻഡ് ടെക്നോളജിക്ക് അകത്ത് നിങ്ങൾ പഠിക്കുന്ന എൻവയൺമെൻറ്റ് മെയിൻസിന് റിപ്പീറ്റ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. And M E M maths, English, Malayalam. Hundred percentage P S സിയുടെ മെയിൻസ് എക്സാമിന് വന്നിരിക്കും. സോ ഇവിടെ അമ്പത് മാർക്കിനാണ്, അതായത് almost fifty percentage of syllabus M E M കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അവിടെ ഒരു നൂറ് മാർക്കിൻ്റെ എക്സാം ആണെങ്കിൽ മുപ്പത് മാർക്ക് എം ഇ എം ആവും. ഇരുന്നൂറ് മാർക്കിൻ്റെ എക്സാം ആണെങ്കിൽ ഇതൊരു നാൽപ്പത്തി ഒന്ന് ടു നാൽപ്പത്തി അഞ്ച് മാർക്ക് എം ഇ എം ആവും. അതായത് ഇരുന്നൂറിലാണെങ്കിൽ നാൽപ്പത് ടു നാൽപ്പത്തഞ്ച് വരും, നൂറിലാണെങ്കിൽ മുപ്പത് വരും. അതായത് ഒരു four thirty to forty mark അപ്പോഴും നിങ്ങളുടെ ആ കട്ട് ഓഫിലോട്ട് നിങ്ങളെ എത്തിക്കാൻ എം ഇ എം അവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കുക. അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് എം ഇ എം. ഒരു തരത്തിലും വിട്ടുകളയാൻ പറ്റില്ല. എസ്പെഷ്യലി യു പി എസ് സി മേഖലയിൽ നിന്നൊക്കെ വരുന്ന കുട്ടികൾ ഇവിടുത്തെ മലയാളത്തിലൊന്നും വീണു പോകുന്ന അവസ്ഥ ഉണ്ടാവരുത്. അങ്ങനെ ഒരു എഡ്ജ് ബാക്കിയുള്ള കോമ്പറ്റീറ്റേഴ്സിന് നിങ്ങൾ കൊടുക്കരുത്. ഓക്കെ, ഇനി കഴിഞ്ഞ കമ്പനി ബോർഡ് അസിസ്റ്റന്റും യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റും നമുക്ക് മെല്ലെ ഒന്ന് എടുത്തു നോക്കാം, അവിടെ എന്തായിരുന്നു സിലബസിൽ ഉണ്ടായിരുന്നത്. സി, ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സ്, കോൺസ്റ്റിറ്റ്യൂഷൻ ഇതുപോലെ ഉണ്ടായി. Okay, then M E M അതുപോലെ നിലനിന്നു. Basics of computer, art art sports, culture, literature അതുപോലെ നിലനിന്നു. പിന്നെ വന്ന സബ്ജക്റ്റുകൾ നിങ്ങളൊന്ന് എടുത്തു നോക്കണം. ഒന്ന് കേരള ഗവേണൻസ്, ഹൈ ചാൻസ് ഉണ്ട് ഇത്രയും റിപ്പീറ്റ് ചെയ്യാം. നമുക്ക് ലാസ്റ്റ് ഇതൊന്ന് കൺസോളിഡേറ്റ് ചെയ്യാം കേട്ടോ, ഞാനതൊന്ന് നിങ്ങൾക്ക് അനാലിസിസ് പറഞ്ഞു തരുവാണ്. Then physics, chemistry, life science. Okay, ഈ ലൈഫ് സയൻസിൻ്റെ അകത്ത് എൻവയൺമെൻറ്റ് ഉണ്ട്, സയൻസ് ആൻഡ് ടെക്നോളജിക്ക് അകത്ത് എൻവയൺമെൻറ്റ് ഉണ്ട്. എൻവയൺമെൻറ്റ് ചിലപ്പോൾ സെപ്പറേറ്റ് ആയിട്ടും വരാം. ഇത്തവണ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് നിങ്ങൾ കണ്ടു, ഇതിനകത്തും പുറത്തും കണ്ടു. ഓക്കെ, then ഇത്രയും ഭാഗങ്ങൾ അവിടെ കവറായി. പിന്നെയോ പിന്നെ important act, okay, and current affair എന്നുള്ള ഒരു പതിനഞ്ച് മാർക്കിൻ്റെ ഭാഗം. ഇതാണ് കഴിഞ്ഞ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് വന്നത്. യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് വരുമ്പോൾ history, geography, economics, Indian constitution മാറ്റമില്ല. കേരള ഗവേണൻസ് അവിടെ അതുപോലെ നിന്നു. ലൈഫ് സയൻസ്, ഫിസിക്സ്, കെമിസ്ട്രി അതുപോലെ അവിടെ നിന്നു. Art, sports, cultural literature, then basics of computer അതുപോലെ നിന്നു. ആൻഡ് അതുപോലെ തന്നെ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആക്ട്സ്, പോളിസി. പക്ഷേ ഇതൊരു പതിമൂന്ന് മാർക്ക് സ്പെഷ്യൽ ടോപ്പിക് ആയിട്ടാണ് കാരണം വന്നത്. അത് എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ചില ഇമ്പോർട്ടൻ്റ് ആക്ടുകളും പോളിസികളും കമ്മീഷൻസും ആണ്. നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം. കറണ്ട് അഫെയർ അതുപോലെ വന്നു, മുപ്പത് മാർക്ക് എം ഇ എമ്മും. നോക്കിയേ, ഇവിടെ ഒരു ഇമ്പോർട്ടൻ്റ് ആക്ട്സ് എന്നുള്ള കാര്യം മാത്രമാണ് അഡീഷനായിട്ട് വന്നത്. ഒരുമിച്ച് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്നൊരു കാര്യമായിരുന്നു. അന്ന് ഒരുപാട് പേര് ഈ ഒരുമിച്ച് സിലബസ് വന്നതിൻ്റെ അഡ്വാൻറ്റേജ് ഉപയോഗിച്ചുകൊണ്ട് കയറി പോയിട്ടുണ്ട്. ഇനി university assistant വന്ന ആ പതിമൂന്ന് മാർക്കിൻ്റെ സ്പെഷ്യൽ ടോപ്പിക് എന്ന് വിളിക്കാവുന്ന കാര്യം എന്തായിരുന്നു? മൂന്നേ മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന്, എഡ്യൂക്കേഷനിൽ ഇന്ത്യയിൽ വന്ന പ്രധാനപ്പെട്ട നിയമങ്ങൾ, ഓക്കെ, ഇൻക്ലൂഡിങ് എഡ്യൂക്കേഷൻ ആക്ട്, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട പോളിസികൾ, എൻ ഇ പി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് മുതൽ N E P twenty twenty വരെയുള്ള കാര്യങ്ങൾ, then commissions, U G C commission പോലെ നാഷണൽ നോളേജ് കമ്മീഷൻ വരെയുള്ള കാര്യങ്ങൾ സിലബസിലോട്ട് വന്നു. ഈ മൂന്ന് കാര്യങ്ങൾ മാ ഒരു എന്താ പറയുക, ഈ മൂന്ന് കാര്യങ്ങൾ ഓൾമോസ്റ്റ് നിങ്ങൾക്ക് ഉറപ്പിക്കാം ഇത്തവണയും നിങ്ങളുടെ മെയിൻസ് എക്സാമിന് വരും. വലിയ അത്ഭുതങ്ങളും സംഭവിച്ചില്ലെങ്കിൽ ഈ സിലബസിൽ ഈ ഭാഗം ഇതുപോലെ നിങ്ങൾ കാണും. അപ്പോൾ university assistant പഠിക്കാനുള്ള ഒരു പ്രധാന ഭാഗം നമുക്കറിയാം, ഇത് ഇങ്ങനെ തന്നെ വരാനാണ് സാധ്യത എന്നും. Okay, company board assistant important act എന്ന് വേണമെങ്കിൽ സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയാവുന്ന ഒരു സംഭവം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അഞ്ച് മാർക്കിനാണെന്ന് പറഞ്ഞു. പക്ഷെ അതിൻ്റെ സിലബസ് ഒന്ന് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആർ ടി ആക്ട് നിങ്ങൾ പ്രിലിംസിന് പഠിക്കുന്ന കാര്യമാണ്. കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് നിങ്ങൾ സിവിക്സിലും പഠിക്കണം, ഇന്ത്യൻ എക്കണോമിക്സിലും പഠിക്കണം, അല്ലെങ്കിൽ എക്കണോമിക്സിലും പഠിക്കണം, ഇവിടെ പ്രിലിംസിൻ്റെ ഭാഗത്ത്. And vulnerable sections, woman, child, ഇത്രയും കാര്യങ്ങൾ ഇതിൽ അറ്റ്ലീസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആക്ടുകളെല്ലാം റൈറ്റ്സ് ഇഷ്യൂസ് എന്ന സിവിക്സിൻ്റെ ഭാഗത്ത് നിങ്ങൾ ഓൾറെഡി പഠിക്കുന്നതാണ്. സോ അത് ഏകദേശം കവറായില്ലേ? അല്ലെങ്കിൽ വേണമെങ്കിൽ നിങ്ങളൊന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പ്രിലിംസിൻ്റെ സമയത്ത് ഒരു അര അര മണിക്കൂർ എക്സ്ട്രാ എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ പ്രിലിംസിനെ നിങ്ങൾക്ക് കവർ ചെയ്തൂടെ കഴിയാം. പിന്നെയോ പിന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ Indian Administrative Tribunal Act article three twenty three A വെച്ച് ഫോം ചെയ്യുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽസ്, അതുപോലെ ത്രീ ട്വൻറ്റി ത്രീ ബി വെച്ച് ഫോം ചെയ്യുന്ന അതർ ട്രിബ്യൂണൽസ് എല്ലാം ഈ psc സിയുടെ മെയിൻസിന് ഏറ്റവും ഫേവറേറ്റ് ആയ ടോപ്പിക്കുകളൊന്നാണ്. സോ അവിടെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ആക്ടുകളും അതിൽ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന അമെൻമെൻറ്റുകളെല്ലാം പഠിക്കേണ്ടതാണ്. ആൻഡ് അത് നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രിലിംസിൻ്റെ സമയത്ത് കവർ ചെയ്യാം. സോ പുതിയതായിട്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നത് ഈ റൈറ്റ്സ് ടു പബ്ലിക് സർവീസും കറപ്ഷൻ, അതുപോലെ തന്നെ പബ്ലിക് സർവൻ്റ് എന്നുള്ള കാര്യമാണ്. ബാക്കിയെല്ലാം നിങ്ങൾക്ക് എവിടെയുണ്ട്? പ്രിലിംസിന് സമയത്ത് തന്നെ കവർ ചെയ്യാവുന്ന രീതിയിലാണ് സിലബസ് ഒരുക്കി വെച്ചിരിക്കുന്നത്. സോ ഇമ്പോർട്ടൻ്റ് ആക്ട് എന്ന് കണ്ട് പേടിക്കേണ്ട കാര്യമില്ല, എളുപ്പമാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെ ഒന്ന് ചുരുക്കി പറയാം. എക്സാം വൈസ് നമ്മൾ നോക്കുന്ന സമയത്ത് കമ്പനി ബോർഡിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ടൈപ്പ് ഓഫ് സിലബസും ചോദ്യങ്ങളും തന്നെ വരാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഒരു ജനറൽ സർവീസാണ്. യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റും ജനറൽ സർവീസ് തന്നെയാണ്. പക്ഷേ എഡ്യൂക്കേഷൻ എന്നുള്ളൊരു കാര്യം അവിടെ ഉള്ളത് കൊണ്ട് മാത്രം എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ട് കഴിഞ്ഞ തവണ നമ്മൾ കണ്ട പതിമൂന്ന് മാർക്കിൻ്റെ സ്പെഷ്യൽ ടോപ്പിക് ഇല്ലേ, അത് ചിലപ്പോൾ വലുതാക്കിയിട്ടോ, അതായത് ഇരുന്നൂറ് മാർക്കിലോട്ട് വരുന്ന സമയത്ത് അവർക്ക് പതിമൂന്നിന് തരാൻ പറ്റില്ല, അപ്പോൾ അതൊരു പത്ത് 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 വെച്ചിട്ടോ ഒക്കെ കൊണ്ടുവരാനുള്ള സാധ്യതകളുണ്ട്. ഇനി അതല്ലാതെ വേറെ ചില സബ്ജക്റ്റുകളുടെ കാര്യം നമ്മൾ സംസാരിച്ചു. Physics, chemistry, life science, physics, chemistry, life science. ഇനിയും കേരള ഗവേണൻസ്, ഇമ്പോർട്ടൻറ്റ് ആക്ട് അല്ലേ? ഈ കാര്യങ്ങൾ എങ്ങനെ വന്നാലും മെയിൻ സിലബസിലോട്ട് വരും. നൂറ് ശതമാനം ഉറപ്പുള്ളതാണ് ഫിസിക്സും കെമിസ്ട്രി ലൈഫ് സയൻസും വരും. കേരള ഗവേണൻസ് വരാനുള്ള സാധ്യതകൾ കൂടുതലാണെന്ന് പറഞ്ഞു. ഇമ്പോർട്ടൻ്റ് ആക്റ്റും വരാൻ വരാതിരിക്കാം, പക്ഷേ സാധ്യത കൂടുതൽ വരാനാണ്. പക്ഷേ ഇത് രണ്ടിനും അഡ്വാൻറ്റേജ് ഉണ്ട്. ഇവൻ നിങ്ങൾ ഇപ്പോൾ പഠിച്ചു തുടങ്ങിയില്ലെങ്കിൽ കൂടെ കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇപ്പോൾ പഠിച്ചു തുടങ്ങാനുള്ള ഒരു ഐഡിയ കിട്ടിയല്ലോ. ഫിസിക്സ്, കെമിസ്ട്രി, ലൈഫ് സയൻസ് എന്തായാലും വരും. ഇതിന് പുറമെ ആർട്സ്, സ്പോർട്സ്, കൾച്ചർ, ലിറ്ററേച്ചർ വരാനുള്ള സാധ്യത കൂടുതലാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ബേസിക്സോ കമ്പ്യൂട്ടറും വരാനുള്ള സാധ്യത കൂടുതലാണെന്ന് പറഞ്ഞു. കറണ്ട് അഫെയർ സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി അവരിടുന്നു പറഞ്ഞു. സോ ആർട്സ്, സ്പോർട്സ്, കൾച്ചർ, ലിറ്ററേച്ചറും ബേസിക്സ് കമ്പ്യൂട്ടറും എവിടെയുണ്ട്? നിങ്ങൾക്ക് പ്രിലിംസിൽ തന്നെയുണ്ട്.
കറണ്ട് അഫെയറോ പ്രിലിംസ് കഴിയുന്നവരെയുള്ള കറണ്ട് അഫെയർ എന്തായാലും പ്രിലിംസിന് പഠിച്ചല്ലേ പറ്റൂ. സോ അത് നിങ്ങൾ കവർ ചെയ്യുന്നു. ഇതല്ലാതെ എന്ത് വരാം? വരാൻ സാധ്യതയുള്ള രണ്ട് സബ്ജക്റ്റുകൾ, ഒന്ന് എൻവയൺമെൻറ്റ്, രണ്ട് ഇ ഗവേണൻസ് എന്നുള്ള ഭാഗം. പിന്നെ എന്തെങ്കിലും ഗവേണൻസ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും വന്നാ വന്നു. ഇനി കോൺസ്റ്റിറ്റ്യൂഷൻ ഒന്ന് വലുതാക്കണം എന്ന് വിചാരിച്ചാൽ ഇതേ കോൺസ്റ്റിറ്റ്യൂഷൻ സിലബസിന് തന്നെ സെക്രട്ടേറിയറ്റ് തന്നെ അവർ തന്ന പോലെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗം, പിന്നെ സെൻട്രൽ സ്റ്റേറ്റ് റിലേഷൻ എന്നുള്ള രീതി വേറെ തന്നോട്ടെ, ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ ഓൾറെഡി പഠിക്കുന്ന കാര്യം തന്നെയല്ലേ, അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. അപ്പോൾ സിലബസിനെ കുറിച്ചൊരു ഏകദേശ ധാരണയായല്ലോ. പ്രിലിം സിലബസിൽ നിന്ന് വലിയ മാറ്റങ്ങളൊന്നുമില്ല. എം ഇ എം ഉൾപ്പെടെയുള്ള ജോഗ്രഫി ഉൾപ്പെടെ ജോഗ്രഫി അതുപോലെ തന്നെ പൊളിറ്റി, ഇനി എക്കണോമി, ഹിസ്റ്ററി പോലെയുള്ള കാര്യങ്ങൾ പ്രിലിംസിന് പഠിക്കുന്ന ഇതേപോലെ മെയിൻസിന് റിപ്പീറ്റ് ചെയ്യാൻ പോകുന്നു. Art, sports, culture, temperature, basis of computer, physics, chemistry, life science, Kerala governance, important act, environment, e governance, ഇതിൽ നിന്ന് തന്നെയായിരിക്കും നിങ്ങളുടെ main syllabus plus special topic. Uniform post ആകുമ്പോൾ സ്പെഷ്യൽ ടോപ്പിക്കുകൾ നിങ്ങൾക്ക് അറിയാലോ, B N S, B N S S, B S A എന്തായാലും ഉണ്ടാവും. എക്സൈസിൻ്റെ കാര്യം നമുക്ക് യൂണിഫോം മാത്രമായിട്ട് ഞാൻ വേറെ ദിവസം ചെയ്യേ, അതിൻ്റെ ഒരു അനാലിസിസ് നിങ്ങളൊന്ന് പറയണം, അതിൽ എത്ര പേര് ഇൻട്രസ്റ്റഡ് ആണ് എന്നുള്ളത്. അതിന് കമ്പനി ബോർഡിൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞു അവർക്ക് വേറെ അത്ഭുതങ്ങളൊന്നും ചെയ്യാനില്ല, ഇത് തന്നെയായിരിക്കും. ഓക്കെ, അപ്പോൾ അവിടെയെല്ലാം സ്പെഷ്യൽ ടോപ്പിക്കുകൾ കൊണ്ടുവരുന്നുള്ള പി എസ് സിയുടെ ലിമിറ്റേഷൻ നിങ്ങൾ ഇപ്പോഴേ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠനം കൂടുതൽ എളുപ്പമാക്കാം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ കണ്ട പോലെ ഒരു സിലബസ് ഇൻസൈറ്റ്സ് നിങ്ങൾ കിട്ടി. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ഇനി നിങ്ങൾ ചെയ്യേണ്ടത് കോമൺ സബ്ജക്റ്റുകൾ കൂടുതൽ ഫോക്കസ് ചെയ്യുക. കോമൺ സബ്ജക്റ്റുകൾ എന്ന് പറയുന്ന സമയത്ത് ഒന്ന് പ്രിലിംസിനും മെയിൻസിനും കോമൺ ആയിട്ട് വരുന്ന കാര്യങ്ങൾ. ഇത് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂട്ടത്തിൽ പാരലി നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ് നമ്മൾ നേരത്തെ കാണിച്ച മെയിൻസിന് വരാൻ സാധ്യത നൂറ് ശതമാനം മുതൽ ഒരു അമ്പത് ശതമാനം വരെയുള്ള പ്രോബബിലിറ്റി ഉള്ള സാധനങ്ങൾ ഞാൻ പറഞ്ഞു. അതിൽ നൂറിൽ നിന്നെങ്കിലും നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങിക്കൂടെ? ഇത് എന്തായാലും വരില്ലേ? അപ്പൊ കോമൺ സബ്ജക്ട് പ്ലസ് മെയിൻസിന് മാത്രം വരുന്ന നൂറ് ശതമാനം വരെയുള്ള സബ്ജക്റ്റുകളെങ്കിലും നിങ്ങളിപ്പോൾ പഠിച്ചു തുടങ്ങണം. ഹൈലി കോമ്പറ്റീറ്റീവ് ആണ്. സോ ആദ്യത്തെ കൊല്ലം തന്നെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് ജോലിയിലോട്ട് നിങ്ങൾക്ക് പോകണമെങ്കിൽ നിങ്ങൾ ആ രീതിയിലുള്ള ഒരു എഫേർട്ട് ഇപ്പോൾ എടുത്തു തുടങ്ങുന്നത് നല്ലതായിരിക്കും. ഓരോന്നിനും വെയിറ്റേജ് ആയിരിക്കുക. എല്ലാ ടോപ്പിക്കുകൾക്കും ഒരേ വെയിറ്റേജ് അല്ല, മനസ്സിലായില്ല? നിങ്ങൾക്കും അറിയാം ഇപ്പോൾ മുമ്പത്തെ പോലെയല്ല. അപ്പോൾ എല്ലാ സബ്ജക്റ്റുകൾക്കും ഒരേ വെയിറ്റേജ് അല്ല, എല്ലാ ടോപ്പിക്കുകൾക്കും ഒരേ വെയിറ്റേജ് അല്ല. അപ്പോൾ വെയിറ്റേജ് അനുസരിച്ച് പഠിക്കാനുള്ള ഒരു സ്മാർട്ട് പ്രിപ്പറേഷൻ കൊടുക്കുക. എന്തെങ്കിലും ഇരുന്ന് പഠിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ചോദ്യങ്ങൾ ചെയ്തുകൊണ്ടോ എന്തെങ്കിലും മെറ്റീരിയൽസ് വായിച്ചുകൊണ്ടോ ജയിക്കാവുന്ന ഒരു പി എസ് സി രീതി മാറി. ഇപ്പൊ സെക്രട്ടറിൻ്റെ കട്ട് ഓഫ് കണ്ടിട്ടൊക്കെ കുറച്ച് ആൾക്കാർ പേടിച്ചിരിക്കുന്നുണ്ടാവും. നൂറ്റി നാൽപ്പത്തൊന്ന് ഞങ്ങൾ എന്ത് ചെയ്യും? നൂറ്റി നാൽപ്പത്തൊന്ന് വളരെ എക്സാം എളുപ്പമായത് കൊണ്ട് സംഭവിച്ചൊരു കാര്യമാണ്. അപ്പം എന്നാൽ അതേസമയം തന്നെ തൊട്ട് മുമ്പത്തെ കൊല്ലം തൊണ്ണൂറ്റിയഞ്ച് നിങ്ങൾ കണ്ടു. അപ്പൊ ഇത് അടുത്ത കൊല്ലം നൂറ്റി നാൽപ്പത്തൊന്ന് ആവണമെന്നില്ല. സ്പെഷ്യൽ പക്ഷേ ജനറൽ സിലബസ് ആയതുകൊണ്ട് ആ നൂറിന് താഴെയിലോട്ട് വരാനുള്ള സാധ്യതയും വളരെ കുറവാണ്, അൺലെസ് എക്സാം അത്രമാത്രം ടഫായില്ലെങ്കിൽ. അപ്പൊ അതിൻ്റെ അർത്ഥം എന്താണ്? ഈ ഒരു റേഞ്ചിലോട്ട് ഞാൻ മാർക്ക് മേടിക്കണം എക്സാം എളുപ്പമായി കഴിഞ്ഞാൽ. അപ്പൊ അത്രയും കണ്ടന്റ് ഉള്ള ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുടെ മുന്നിൽ ഞാൻ കോമ്പീറ്റ് ചെയ്യണമെങ്കിൽ എനിക്ക് എന്ത് ചെയ്യണം? ഈ പറയുന്ന സിലബസ് ഇൻസൈറ്റ്സിൽ നിന്ന് മനസ്സിലാക്കിയ അറിവ് വെച്ച് ഇപ്പോഴേ പഠിച്ചു തുടങ്ങണം. ഓക്കെ, ആൻഡ് അതിന് നിങ്ങൾ എന്ത് മെത്തേഡ് ഉപയോഗിക്കാം? മെമ്മറി ടെക്നിക്സ്, അതുപോലെ തന്നെ ഇപ്പം ന്യൂമോണിക്സ് ഉപയോഗിച്ച് പഠിക്കണോ, അതിന് റിവിഷൻ കൂടുതൽ ചെയ്യണോ, ഓരോരുത്തർക്കും ഓരോ പോലെ ആയിരിക്കും. ഇവിടെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് ഓർമ്മിപ്പിക്കാം. പി എസ് സിയുടെ ഈ മാറിയ ട്രെൻഡും അതുപോലെ തന്നെ psc സിയുടെ ഈ സ്മാർട്ട് പ്രിപ്പറേഷൻ്റെ ഇമ്പോർട്ടൻസും എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് KAS Mentor കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വർക്ക്ഷോപ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു. വളരെ നല്ല റെസ്പോൺസാണ് അതിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. കെ എസിൻ്റെ ഇൻസൈഡർ കുട്ടികൾക്ക് വേണ്ടി നടത്തിയ ഒരു കാര്യമായിരുന്നു. ആൻഡ് ഇത് നമ്മളിപ്പോൾ പുറത്ത് KAS Mentorൻ്റെ ഫാമിലിയുടെ നിലവിൽ ഭാഗമല്ലാത്ത കുട്ടികൾക്ക് കൂടെ എക്സ്റ്റെൻഡ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആൻഡ് അവിടെ KAS Mentor വർക്ക്ഷോപ്പിലോട്ട് നിങ്ങൾ ഓൾറെഡി അതിനെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ ഈ വീഡിയോ വഴിയെങ്കിലും അറിയാം. ആ വർക്ക്ഷോപ്പിലോട്ടുള്ള എൻട്രി നിങ്ങൾ എടുക്കണം. ആൻഡ് അവിടെ നിങ്ങൾ വന്നു കഴിഞ്ഞ് നിങ്ങൾ മനസ്സിലാക്കണം എങ്ങനെയാണ് ഹൈ കോമ്പറ്റീഷൻ നടക്കുന്ന ഒരു സ്ഥലത്ത് ഏറ്റവും ഹൈലി കോമ്പറ്റീറ്റീവ് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർ പ്രിപ്പയർ ചെയ്യുന്നത്, അവരുപയോഗിക്കുന്ന ടൂൾസ് എന്തൊക്കെയാണ്, അവരുടെ മെറ്റീരിയൽസ് എന്തൊക്കെയാണ്, അവർ ചോദ്യം സോൾവ് ചെയ്യുന്ന രീതി എങ്ങനെയാണ്. അതറിഞ്ഞാൽ ഞാൻ ഉറപ്പ് പറയാം നിങ്ങൾ പിറ്റേ ദിവസം പോലെ പ്രിപ്പയർ ചെയ്യുന്ന രീതി വേറെയായിരിക്കും. സോ ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, KAS Mentorലോട്ട് കോൺടാക്ട് ചെയ്ത് പറ്റുമെങ്കിൽ അടുത്ത വർക്ക്ഷോപ്പിലെങ്കിലും നിങ്ങളൊന്ന് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ഇനി മസ്റ്റ് do strategies, അല്ലെങ്കിൽ ഇത് ഞാൻ മുമ്പ് ഒരുപാട് തവണ കഴിഞ്ഞ KAS Mentor പ്ലാറ്റ്ഫോമിലൂടെ തന്നെ ഞാനൊരു രണ്ട് കൊല്ലമായിട്ട് പറയുന്ന കാര്യമാണ്. ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, psc പഠിക്കുന്ന സമയത്ത്, കോമ്പറ്റേറ്റീവ് എക്സാംസ് പഠിക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, ചില മസ്റ്റ് do കാര്യങ്ങളുണ്ട്. വേറെ ഒന്നും ചെയ്തില്ലെങ്കിലും ഇത് ചെയ്തേ പറ്റൂ. ഓക്കെ, ഇതിലുള്ള ഒരു കോംപ്രമൈസും നിങ്ങളെ എന്ത് ചെയ്യില്ല, വിജയത്തിലോട്ട് എത്തിക്കില്ല. അപ്പോൾ ഒന്ന് സിലബസിനെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ സിലബസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ഈ രണ്ട് കാര്യങ്ങളിലൂടെയാണ് എക്സാമിനേഷൻ ബോർഡായ Kerala psc നിങ്ങളോട് സംസാരിക്കുന്നത്. ഇതിലൂടെ അവർക്ക് സംസാരിക്കാൻ അറിയും, വേറെ ഒരു വഴിയുമില്ല. അപ്പൊ ഇത് രണ്ടും മനസ്സിലാക്കാതെ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒരു എക്സാമിനും പ്രിപ്പയർ ചെയ്തിട്ട് കാര്യമില്ല. അപ്പൊ ഒന്നാമത്തെ കാര്യം സിലബസ് മനസ്സിലാക്കുക. ഞാനിപ്പോൾ ഞാനിപ്പോൾ മറ്റേ ഇന്റഗ്രേറ്റഡ് ആയിട്ട് പരീക്ഷകളെ എങ്ങനെ ഒരുമിപ്പിക്കാന്ന് പറഞ്ഞു വന്നു. പക്ഷെ ഇത് മാത്രമല്ല, ഇതല്ലാതെ ഓരോ സിലബസ് ടോപ്പിക്കിൻ്റെ അടിയിൽ അവർ ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത് മനസ്സിലാക്കണമെങ്കിൽ ഈ സിലബസിനെ word by word official syllabus എടുത്ത് പഠിച്ച് അതിൻ്റെ കൂട്ടത്തിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നിങ്ങൾ ഉപയോഗിക്കണം. എങ്ങനെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഉപയോഗിക്കാം? സി, എല്ലാ ടോപ്പിക്കുകളും ഒരേപോലെ പഠിക്കേണ്ടതല്ല. ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. അതെങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാക്കും? നിങ്ങൾ ഈ കേസ് എന്താ psc നടത്തിയ എക്സാമുകളുടെ ഒരു കൊല്ലത്തെ എക്സാം പേപ്പർ എടുക്കുക, രണ്ട് കൊല്ലത്തെടുക്കുക, മൂന്ന് കൊല്ലത്തെടുക്കുക, അഞ്ചെടുക്കുക, പറ്റുമെങ്കിൽ പത്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്ത് കിട്ടും? അതും ഒരു കൊല്ലം തന്നെ psc എത്രയോ എക്സാമുകൾ നടത്തും. അപ്പോൾ ഒരു കൊല്ലം തന്നെ നിങ്ങൾക്ക് മേ ബി ഒരു ആയിരം ചോദ്യങ്ങൾ ഒരു കൊല്ലത്ത് തന്നെ കിട്ടും. പോട്ട് ഒരു അഞ്ഞൂറ് ചോദ്യം മിനിമം കിട്ടില്ലേ പ്രിലിംസും മെയിൻസും ആയിട്ട്? അപ്പോൾ അഞ്ഞൂറ് ചോദ്യം മിനിമം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളൊരു അഞ്ച് കൊല്ലം എടുത്താൽ തന്നെ നിങ്ങൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് ചോദ്യങ്ങൾ കിട്ടിയില്ലേ? അവിടെയാണ് പറയുന്നത് എത്രമാത്രം ചോദ്യങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുന്നു അത്രമാത്രം നിങ്ങൾ മനസ്സിലാക്കും. അപ്പോൾ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന രീതിയിൽ KAS Mentor എന്തുകൊണ്ട് സക്സസ്ഫുള്ളി ടെസ്റ്റ് സീരീസുകൾ നടത്തുന്നു, സക്സസ്ഫുള്ളി കോഴ്സസ് റൺ ചെയ്യുന്നു? ഒരേ ഒരു കാര്യമുള്ളൂ, നമുക്ക് ഈ എക്സാമിനെ ഈ ഇന്ന് കേരളത്തിലെ വേറെ ഏത് ഇൻസ്റ്റിറ്റ്യൂഷനേക്കാൾ നന്നായിട്ട് Kerala psc സിയുടെ എക്സാമിനെ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂഷനാണ് KAS Mentor. അപ്പോൾ അത് നിങ്ങളും ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. ആൻഡ് നമ്മുടെ കപ്പാസിറ്റി വെച്ച് നമ്മൾ അത് വളരെ വൃത്തി ചെയ്തിട്ടുണ്ട്. ഇവിടെ വരുന്ന കുട്ടികൾക്ക് കിട്ടുന്നതും അതിൻ്റെ റിസൾട്ട് മാത്രമാണ്. ഓക്കെ, സോ ഒരു എക്സാമ്പിൾ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ചുമ്മാ ഒരു എക്സാമ്പിൾ എടുത്താൽ, അതായത് ഇപ്പോൾ എലക്ഷൻ പ്രോസസ്സ് അല്ലെങ്കിൽ റീഫോംസ് എന്നുള്ളത് നിങ്ങൾ ഇന്ത്യൻ പൊളിറ്റിയുടെ ഭാഗമായിട്ട് പഠിക്കേണ്ട ഒരു കാര്യമാണ്. കറണ്ട് അഫെയർ എന്ന രീതിയിൽ ജനറലിയും പഠിക്കേണ്ട ഒരു കാര്യമാണ്. സോ ആ ഒരു ടോപ്പിക് എന്നുള്ളത് കഴിഞ്ഞ നാല് കൊല്ലത്തെ പ്രിലിംസിൽ ആറ് തവണ റിപ്പീറ്റ് ചെയ്തു ഈ ടോപ്പിക്കിൽ നിന്നുള്ള ചോദ്യങ്ങൾ. എന്നാൽ കേട്ടാൽ ഇതേപോലെ തന്നെ തോന്നുന്നതാണ് ഇപ്പൊ ക്ലാസിക്കൽ ഡാൻസ് ഓഫ് ഇന്ത്യ, അത്ര മോശം ടോപ്പിക് ഒന്നല്ലല്ലോ. ഓക്കെ, നമുക്ക് കേട്ടാൽ തന്നെ അറിയാം ഇതിന്ന് ചോദ്യം വരാനുള്ള ചാൻസ് കൂടുതലാണ് ആർട്സ് സ്പോർട്സ് കൾച്ചർ ലിറ്ററേച്ചർ സിലബസിലുള്ളതുകൊണ്ട്. പക്ഷെ ഇത് ഈൽഡ് ചെയ്തത് രണ്ട് തവണയാണ്. അപ്പോൾ ടോപ്പിക്കുകൾ വായിച്ചു കഴിഞ്ഞാലോ ഒന്ന് കണ്ടു കഴിഞ്ഞാലോ ആരെങ്കിലും വീഡിയോ കണ്ടതുകൊണ്ടോ ഒന്നും ഇത് എത്രമാത്രം psc important ആയി കാണുന്നു എന്നൊന്നും മനസ്സിലാവില്ല. അതിന് ഒരേ ഒരു വഴിയേ ഉള്ളൂ, സിലബസ് എടുത്ത് വെച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പഠിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ KAS Mentor പോലെ ഒരു സ്ഥലത്ത് ആ ആ ഒരു പ്രോസസ്സിലൂടെ കടന്നു പോകുക എന്നുള്ളത്. രണ്ടും നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാം. ഒന്നെങ്കിൽ നിങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ ദയവ് ചെയ്ത് KAS Mentor പോലെ ഒരു സ്ഥലത്ത് വന്ന് ആ പ്രോസസ്സിലൂടെ കടന്നു പോവുക. അത് അതാണ് റിസൾട്ട് ഈൽഡ് ചെയ്യുള്ളൂ. ഓക്കെ, ഇനി കൺസെപ്ഷ്യൽ അണ്ടർസ്റ്റാൻഡിങ്. വെറുതെ ഓരോ ടോപ്പിക്കുകളും എടുത്ത് അതിൻ്റെ എന്തെങ്കിലും ബുക്ക് വായിക്കലല്ല, കൺസെപ്ഷ്യലി ബേസിക്സിൽ നിന്ന് തന്നെ പഠിച്ചു തുടങ്ങണം. ബേസിക്സിൽ നിന്ന് പഠിച്ചു തുടങ്ങാൻ അപ്പോൾ സാറേ എന്ത് പഠിക്കാന്ന് ചോദിക്കും. N C R T S C R T of course ഒരു സോഴ്സാണ്. അതല്ലാതെ നിങ്ങൾക്ക് ഒരുപാട് സോഴ്സുകളുണ്ട്, ടെക്സ്റ്റ് ബുക്കുകൾ ഉപയോഗിക്കാം, നല്ല ക്ലാസ്സസ് ഉപയോഗിക്കാം, ശരിയാണ്. ആൻഡ് ഇനി N C R T S C R T basics പറയുന്ന സമയത്ത് ഞാൻ ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ ചിലപ്പോൾ അറിഞ്ഞു കാണും, അല്ലെങ്കിൽ നിങ്ങൾ അറിയണം, ഈ N C R T S C R T ചുറ്റിപ്പറ്റിയുള്ള കുറേ വീഡിയോസ് ഉണ്ട്, കുറേ ചോദ്യങ്ങൾ എന്തൊക്കെയോ സോഷ്യൽ മീഡിയയിൽ അവൈലബിൾ ആണ്. പക്ഷേ ഇതൊന്നും ഒരു ഒരു സ്ഥലത്ത് കൺസൈസ് ആയിട്ട് ഒരു ആസ്പിരന്റിന് ഗുണമുള്ള പോലെ ഒരു പ്രത്യേക സ്ഥലത്തുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല. സോ ആ ഒരു psc മേഖലയിലെ പ്രശ്നം കൂടെ സോൾവ് ചെയ്യാൻ വേണ്ടി KAS Mentor തീരുമാനിച്ചിരിക്കുകയാണ്. ഇനി വരുന്ന ദിവസങ്ങളിൽ സമഗ്ര എന്ന പേരിൽ നിങ്ങൾക്ക് KAS Mentor പ്ലാറ്റ്ഫോമുകളിൽ ടെലഗ്രാമിലും യൂട്യൂബിലും ഈ ഒരു സീരീസ് റൺ ചെയ്യുന്നത് കാണാം. അത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഈൽഡ് ചെയ്യുക. നിങ്ങൾ മേ ബി ഒരു ദിവസത്തിൽ ഒരു അരമണിക്കൂർ അതിന് പോകത്തുള്ളൂ. അപ്പോൾ അതെന്ത് ചെയ്യുക, ആ വീഡിയോ കാണുക, അതിൻ്റെ ഏറ്റവും കൺസൈസ് ആയുള്ള മെറ്റീരിയൽ പഠിക്കുക, ചോദ്യങ്ങൾ സോൾവ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു ബേസിക്സ് അറിഞ്ഞത് കൊണ്ട് നിങ്ങൾക്ക് എത്ര മുകളിലോട്ട് നിങ്ങൾ എത്തുന്നു ചോദ്യം സോൾവ് ചെയ്യുന്നതിൽ നിന്ന്. അപ്പോൾ അതും മറക്കരുത്. വരുന്ന ദിവസങ്ങളിൽ തന്നെ അത് KAS Mentor updated ആവും. ഓക്കെ, യൂട്യൂബിലും ടെലഗ്രാമിലും ഫ്രീ ഓഫ് കോസ്റ്റ്. ഓക്കെ, ഇനി റെഗുലർ റിവിഷൻ ഒരിക്കലും സ്കിപ്പ് ചെയ്യല്ലേ. ടോപ്പേഴ്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയുള്ള ഒന്നാണ് അവരുടെ റിവിഷൻ എന്നുള്ളത്. അപ്പോൾ റിവിഷൻ സ്കിപ്പ് ചെയ്യരുത്, ഒരു തവണയല്ല, കണ്ടിന്യൂസ്. മനുഷ്യൻ ഒരു പ്രത്യേക സമയത്തുമ്പോൾ അത് മറന്നുപോകും. അപ്പോൾ കൃത്യമായ ഇടവേളകളിൽ റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുക, വീണ്ടും ക്വസ്റ്റ്യൻ ചെയ്യുക, വീണ്ടും പ്രാക്ടീസ് ചെയ്യുക, പ്രാക്ടീസ് റിവൈസ് റീ റിവൈസ് ചെയ്തുകൊണ്ടേയിരിക്കുക. അത് എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ പ്രോസസ്സിൽ എത്താൻ പറ്റൂ. Then consistent practice. P S C മാതൃകയിലുള്ള ചോദ്യങ്ങൾ സോൾവ് ചെയ്യുക. റാൻഡമായിട്ട് വെറുതെ ചോദ്യങ്ങൾ സോൾവ് ചെയ്യരുത്. psc മാതൃകയുള്ള ചോദ്യങ്ങൾ മാക്സിമം സോൾവ് ചെയ്യുക. psc മാതൃകയിൽ നടത്തുന്ന, ഇപ്പോൾ KAS Mentor പോലെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് നടത്തുന്ന ടെസ്റ്റ് സീരീസുകൾ മാത്രം അറ്റൻഡ് ചെയ്യുക. സമയം പ്രഷ്യസ് ആണ്, വെറുതെ അതും ഇതും ചെയ്തുകൊണ്ട് സമയം കളയരുത്. നിങ്ങൾക്കൊരു ധാരണ വേണം, ഞാൻ ഇന്ന് മുതൽ പരീക്ഷ കഴിയുന്നവരെ ഞാൻ എന്തൊക്കെ ഇതിലൂടെ കടന്നു പോകും, എന്തൊക്കെ കോഴ്സസ് ഞാൻ എടുക്കും, എന്തൊക്കെ ബുക്കുകൾ ഞാൻ വായിക്കും, എന്തൊക്കെ ചോദ്യങ്ങൾ ഞാൻ ചെയ്യും. ആ ധാരണയോടെ മാത്രം എന്ത് ചെയ്യുക, മുന്നോട്ട് പോവുക. എന്നിട്ട് നിങ്ങളുടെ റിസോഴ്സുകൾ ഫിക്സ് ചെയ്യുക. സബ്ജക്ട് മെറ്റീരിയൽ ഫിക്സ് ഇന്ന് ഇപ്പോൾ ഫിക്സ് ചെയ്യണം. നിങ്ങൾ ഒരാഴ്ചയിൽ ഫിക്സ് ചെയ്യുക, ഇതൊക്കെയാണ് ഞാൻ പഠിക്കാൻ പോകുന്നത്, അതിലൊരു മാറ്റവും വേണ്ട, അത് റിജിഡ് ആവണം എന്നല്ല കേട്ടോ പറയുന്നത്. ഒരു മിനിമം ധാരണ നിങ്ങളുടെ കയ്യിൽ വേണം. കറണ്ട് അഫെയർ ഞാൻ ഏത് സോഴ്സിൽ നിന്നാണ്, ന്യൂസ് പേപ്പർ ആണോ വായിക്കുന്നത്, മെറ്റീരിയൽസ് ആണോ വായിക്കുന്നത്, ഉറപ്പുവരുത്തുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഡൗൺലോഡ് ചെയ്ത് കയ്യിൽ വെച്ചിരിക്കുക. പ്രിലിംസ് പ്ലസ് മെയിൻസ് ഡൗൺലോഡ് ചെയ്ത് കയ്യിൽ വെച്ച് അത് വെച്ച് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. എന്നിട്ട് മാത്രം തുടങ്ങുക. ആൻഡ് ഏറ്റവും നല്ല മെറ്റീരിയൽ, ഇപ്പോൾ KAS Mentor വരുന്നതിന് മുമ്പ് ചുമ്മാ ഒരു മെറ്റീരിയലിന് സ്നിപ്പ് ചെയ്തിട്ടതാ. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ഗ്രാ ചിത്രം വേണമെങ്കിൽ ചിത്രം അറിയണം, മാപ്പ് വേണമെങ്കിൽ മാപ്പ് അറിയണം, ഡാറ്റ വേണമെങ്കിൽ ഡാറ്റ അറിയണം, അതിനുള്ള കൺസെപ്റ്റാണ് അറിയെങ്കിൽ കൺസെപ്റ്റ് അറിയണം. എങ്കിൽ മാത്രമേ നിങ്ങളത് പഠിച്ചിട്ട് കാര്യമുള്ളൂ. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണോ ഈ പരീക്ഷ പാസ്സാവാൻ വേണ്ടത് അതെല്ലാമുള്ള കാര്യങ്ങൾ വെച്ച് ഇന്ന് മുതൽ പഠിച്ചു തുടങ്ങുക. ഇതൊരു വെറുതെ ഒരു ചാൻസ് ആയിട്ട് എടുക്കരുത്. ഇതിനെ ശരിക്കും ഞാൻ എഫേർട്ട് ഇട്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സായിട്ട് തന്നെ എടുത്ത് അതിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾ ജയിക്കൂ. നിങ്ങൾ സ്വയം, ആ കലാം പറഞ്ഞ പോലെ നിങ്ങൾ സ്വയം ബേൺ ചെയ്യാൻ തയ്യാറായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഷൈൻ ചെയ്യാനും പറ്റില്ല. അപ്പം അത് നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് ഒരുമിച്ച് പറയാം. മൂന്ന് സ്റ്റേജ് എക്സാം ആണെന്നറിയാം. ഓരോന്നിലും വെയിറ്റേജ്, ഓരോ ടോപ്പിക്കിലും വെയിറ്റേജും ഓരോ സ്റ്റേജിലും കട്ട് ഓഫിനെ കുറിച്ച് ധാരണ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. കൺസെപ്ഷ്യൽ ഫൗണ്ടേഷൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കൺസിസ്റ്റൻ്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യേണ്ടതിനും റിവിഷൻ ചെയ്യുന്നതിൻ്റെ ഇമ്പോർട്ടൻസ് എന്തായെന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സോ അതുകൊണ്ട് കറണ്ട് അഫെയർ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് ഈ പ്രോസസ്സിലൂടെ ഏറ്റവും നന്നായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മളിവിടെ നിർത്തുന്നൊന്നുമില്ല. ഇതേപോലെയുള്ള വീഡിയോസ് നമ്മൾ വീണ്ടും വരും. അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങളെ ഈ പ്രോസസ്സിൽ ഇരുത്തേണ്ടത് എന്നുള്ള റിസർച്ച് നമ്മളും ചെയ്യുവാണ്. കണ്ടിന്യൂസ് ആയിട്ട് കൊല്ലങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വീണ്ടും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനുണ്ടാവും. നിങ്ങൾക്ക് KAS Mentor അറിയാം, ഇവിടെ വരാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് നിങ്ങൾക്ക് അറിയാം, അവിടെ വരാം. ഏത് രീതിയിലായാലും ഈ പ്രോസസ്സ് കഴിയുന്നവരെ KAS Mentor-ന്റെ കൂടെ നിൽക്കുന്നത് എന്തുകൊണ്ടും നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരു കാര്യമായിരിക്കും. ആൻഡ് ഓൾ the best. നമുക്ക് വീണ്ടും കാണാം.